Rama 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 പാഹി മാം.
ഭരതൻ്റെ നിർബന്ധത്തിന് വഴങ്ങി അവസാനം രാമൻ താൻ ഭരിക്കാനില്ല, താൻ എടുത്ത പ്രതിജ്ഞ 14 വർഷക്കാലവും നടപ്പാക്കിയേ തിരിച്ചു വരൂ എന്ന നിർബന്ധ ബുദ്ധിയാൽ ഭരതന് തിരികെ പോകേണ്ടി വന്നു. അങ്ങനെ തിരികെ പോകേണ്ടി വരുമ്പോഴാണ് ഭരതൻ ശ്രീരാമൻ്റെ പാതുകങ്ങളെ ആവശ്യപ്പെടുന്നത്. അത് സിംഹാസനത്തിൽ വെച്ചാണ് അയോധ്യയിൽ നിന്ന് മാറി നന്ദിഗ്രാം എന്ന സ്ഥലത്ത് ഭരതൻ രാമന് വേണ്ടി അയോധ്യ ഭരിക്കുന്നത്. ഇതിലും ഒരു പ്രത്യേകതയുണ്ട്. ഈ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, ഇതൊന്നും ആഗ്രഹിച്ചല്ല, ഇങ്ങനെയെല്ലാം സംഭവിക്കുമെന്ന് കരുതിയല്ല കൈകേയി ഇങ്ങനെ ഒരു വരം ആവശ്യപ്പെട്ടത്. രാമനെ കാട്ടിലയക്കാനും ഭരതനെ രാജാവായി വാഴിക്കാനും ഒരു ഉത്തരവാദിത്വം താൻ ഏറ്റെടുത്ത് നടപ്പാക്കുമ്പം തൻ്റെ മകൻ്റെയും തൻ്റെയും അധികാരത്തിൻ്റെ പങ്ക് വളരെ വലിയ തരത്തിലൊരു അന്തസ്സ് കൊണ്ടുവരുമെന്നും അത് തൻ്റെ മകനും തനിക്കും വല്ലാത്ത ഒരു ഗാംഭീര്യമുള്ള പ്രത്യേകത സമ്മാനിക്കുമെന്നുമെല്ലാമാണ് കരുതിയത്. പക്ഷേ അതൊന്നുമല്ല സംഭവിച്ചത്. ഇത് ചില ആർത്തി പൂണ്ട തീരുമാനങ്ങളെടുക്കുന്ന ഏത് കുടുംബത്തിലെ അമ്മമാർക്കാണെങ്കിലും സഹോദരങ്ങൾക്കാണെങ്കിലും കുടുംബാംഗങ്ങൾക്കാണെങ്കിലും സംഭവിക്കാവുന്ന കാര്യമാണ്. ആ സംഭവിക്കാവുന്ന കാര്യമാണ് ഒരു മനോഹരമായ കഥയിലൂടെ കവി നമ്മളോട് പറയുന്നത്. കാട്ടിലായ ശ്രീരാമനും സീതയും ലക്ഷ്മണനും പലയിടത്തും സഞ്ചരിച്ചു. അവർ ഭരദ്വാജ മഹർഷിയുടെ ആശ്രമത്തിൽ പാർത്തു. മറ്റ് പലയിടങ്ങളിലും സഞ്ചരിച്ചു. പഞ്ചവടിയിൽ അവർ പാർത്തു. പഞ്ചവടിയിലാണ്, ഗോദാവരി വരിയുടെ തീരത്താണ് അവർ ധാരാളം സമയം പാർപ്പുറപ്പിക്കുന്നത്. ഈ കാട്ടിലെ കാലത്ത് അവർ സത്യത്തിൽ കൊട്ടാരത്തെക്കാൾ കൂടുതൽ രാമനും സീതയും ലക്ഷ്മണനും കാടിനെയും കാടിൻ്റെ പ്രത്യേകതകളെയും അതിൻ്റെ പ്രകൃതി ഭംഗിയെയും അവിടുത്തെ ജീവിത രീതികളെയുമെല്ലാം കണ്ട് മനസ്സിലാക്കുകയാണ്. ആ സമയത്ത് ഒരുപാട് തരം സംഭവങ്ങൾ അവിടെ അവർ നേരിടേണ്ടി വരുന്നുണ്ട്. ആകർഷകമായതും അനാകർഷകമായതും ഏറ്റുമുട്ടലുണ്ടായതും സംഘർഷങ്ങളുണ്ടായതുമായ സംഭവങ്ങളുണ്ട്. ആ സംഭവങ്ങൾക്കിടയിലാണ് അവർക്ക് രാമനെ കുറിച്ച്, രാമൻ്റെ സൗന്ദര്യത്തെക്കുറിച്ച് കാണുകയും കേൾക്കുകയും ഒക്കെ ചെയ്ത ശൂർപ്പണഖ എന്ന് പറയുന്ന ഒരു സ്ത്രീ, അവൾ രാവണ ബന്ധു കൂടിയാണ്, ഖരൻ്റെ സഹോദരി കൂടിയാണ്.
രാക്ഷസ കുലത്തിലുള്ള ഒരു സ്ത്രീയാണ്. ശൂർപ്പണഖ എന്ന പേര് മുറം പോലെ ചെവിയുള്ളവൾ എന്ന അർത്ഥത്തിലൊക്കെയാണ്. അത് എത്രത്തോളമാണ്. പക്ഷേ ആ സ്ത്രീയുടെ, രാക്ഷസിയുടെ വലിയൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഏത് രൂപവും മാറാൻ അവർക്ക് കഴിയുമെന്നാണ്. അപ്പോൾ സുന്ദരിയായ ഒരു സ്ത്രീയുടെ രൂപത്തിലാണ് രാമനോടുള്ള ഇഷ്ടം കൊണ്ട് രാമനും ലക്ഷ്മണനും സീതയും കൂടെ പാർക്കുന്ന ഒരു സ്ഥലത്ത് അവർ രാമനോട് തൻ്റെ അനുരാഗം അറിയിക്കുന്നത്. രാമനെ തൻ്റെ അനുരാഗം അറിയിക്കുമ്പോൾ രാമനത് നിരാകരിക്കുകയാണ്. രാമൻ നിരാകരിക്കുന്നതിന് കാരണമായി പറയുന്നത് രാമന് സീതയുണ്ട്, സീതയുള്ളപ്പോൾ മറ്റൊരു പെണ്ണിൽ ആ പെണ്ണിൻ്റെ അനുരാഗം സ്വീകരിക്കാൻ നിവർത്തിയില്ലെന്നാണ്. അത് വളരെ ന്യായമായ ഒരു കാര്യമാണ്. ഇപ്പം നമ്മുടെ നാട്ടിലെ ഒരുപാട് ആളുകൾക്ക് അത് കഴിയാത്തത് നമ്മുടെ നാടിൻ്റെ ഒരു പല കുടുംബത്തിൻ്റെയും പ്രശ്നമാണ്. സാധാരണ കാരണം തനിക്ക് ഒരു ഭാര്യ ഉള്ളപ്പോൾ തന്നെ ഒരു അനുരാഗം തന്നോട് സുന്ദരിയായ ഒരു സ്ത്രീ കാട്ടിയാൽ പലർക്കും നിരാകരിക്കാൻ പറ്റുന്നില്ല എന്നുള്ളത് ഒരു വലിയ പ്രശ്നമാണ് സമൂഹത്തിലെ. എന്നാൽ രാമൻ നിരാകരിക്കുന്നു. രാമൻ പറയുന്നത്, എനിക്ക് സീതയുള്ളതുകൊണ്ട് നിൻ്റെ പ്രേമത്തെയോ നിൻ്റെ അനുരാഗത്തെയോ സ്വീകരിക്കാൻ നിവർത്തിയില്ല. എന്നിട്ട് കാട്ടിൽ ലക്ഷ്മണന് നാട്ടിലൊരു ഭാര്യ ഉണ്ടെന്ന് രാമനറിയാം, പക്ഷേ കാട്ടിൽ ലക്ഷ്മണന് ഒരു ഭാര്യയില്ല. ലക്ഷ്മണന് വേണമെങ്കിൽ നീ സമീപിക്കാൻ പറയുകയാണ്. അപ്പം ലക്ഷ്മണനും സുന്ദരനാണ്, കരുത്തനാണ്. ലക്ഷ്മണനെ ശൂർപ്പണഖ സമീപിക്കുകയാണ്. ലക്ഷ്മണന് ഒറ്റ ഉദ്ദേശമേ ഉള്ളൂ. അതായത് ഈ 14 വർഷക്കാലം ലക്ഷ്മണൻ്റെ ഏക ഉദ്ദേശം സീതയെയും രാമനെയും പരിചരിക്കുക എന്നുള്ളതാണ്. അതിനപ്പുറം വേറൊരു പെണ്ണിന് വേണ്ടി തൻ്റെ കരുത്തിനെയോ മനസ്സിനെയോ ശരീരത്തെയോ കൊടുക്കാനൊന്നും ലക്ഷ്മണൻ തയ്യാറില്ല. അതുകൊണ്ട് ലക്ഷ്മണൻ ഏതുദ്ദേശത്തോടെ വന്നോ ആ ഉദ്ദേശത്തിൽ നിന്ന് മാറാൻ തയ്യാറില്ലാത്തതുകൊണ്ട് നമുക്കും അതുകൊണ്ട് വലിയ പ്രശ്നങ്ങളുണ്ട്. ചിലപ്പോൾ നമ്മൾ ഏതുദ്ദേശത്തോടെ പോകുന്നോ ആ ഉദ്ദേശത്തിൽ നിന്ന് മാറും. അപ്പോഴാണ് പലർക്കും പല പ്രശ്നങ്ങളിൽ ചെന്ന് പെടുന്നത്. പക്ഷേ ലക്ഷ്മണൻ പ്രശ്നത്തിൽ പെടാത്തത് ലക്ഷ്മണൻ ഒരേ ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് കാട്ടിൽ പോകുന്നത്. അത് രാമനെ കാവൽ നിൽക്കുക, സീതയ്ക്ക് കാവൽ നിൽക്കുക. ആ ജോലിയല്ലാതെ മറ്റൊരു ഉത്തരവാദിത്വം ലക്ഷ്മണൻ ഏറ്റെടുക്കാൻ പറ്റുകയല്ല. അതുകൊണ്ട് തന്നെ ലക്ഷ്മണൻ ഏറ്റെടുത്തു വന്ന ഉത്തരവാദിത്വത്തിനപ്പുറം ഒരു അനുരാഗത്തിൽ പെട്ടുപോകാൻ പറ്റാത്തത് കൊണ്ട് ലക്ഷ്മണൻ കൃത്യമായി തന്നെ ശൂർപ്പണഖയെ ഉപദേശിച്ച് നിരാകരിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഇവിടെ ശൂർപ്പണഖ മനസ്സിലാക്കുന്നത് ഈ രണ്ടാണുങ്ങൾ സാധാരണ ആണുങ്ങളെപ്പോലെ പെരുമാറാത്തത് ഈ സീത എന്ന സുന്ദരിയായ പെൺകുട്ടി ഉള്ളതുകൊണ്ടാണ്. അങ്ങനെയാണ് ശൂർപ്പണഖ സീതയെ ആക്രമിക്കുന്നത്. സീതയെ ആക്രമിക്കുമ്പോഴാണ് രാമനില്ലാത്ത കോപം ലക്ഷ്മണനുണ്ടാവുന്നത്. ലക്ഷ്മണൻ അങ്ങനെയാണ് ഈ ശൂർപ്പണഖ എന്ന സ്ത്രീയെ തൻ്റെ വാളെടുത്ത് മൂക്കെല്ലാം അരിഞ്ഞ് വികൃതയാക്കി തിരിച്ചയക്കുന്നത്.
രാമ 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 പാഹി മാം.